ഇതാണ് ചാട്ടുകുളം അല്ലേ? ചാട്ടുകുളം കുന്നംകുളം നഗരസഭയ്ക്ക് കീഴിൽ തൃശ്ശൂർ ഗുരുവായൂർ റൂട്ടിൽ നല്ല സുന്ദരമായ, അല്ല, കുന്നംകുളം ഗുരുവായൂർ റൂട്ടിൽ നല്ല സുന്ദരമായിട്ടൊരു കുളം. ഏകദേശം ഒരു 3.5 ഏക്കർ സ്ഥലത്ത് കണ്ടോ ചാട്ടുകുളം. എന്താ സെറ്റപ്പ് കണ്ടോ? അതിന്റെ ചുറ്റുപുറം കണ്ടോ? കരിങ്കല്ലെല്ലാം കെട്ടി സ്ലാബിട്ട് ഹാൻഡ് റെയിൽ പിടിപ്പിച്ച് വളരെ മനോഹരമായിട്ട് കണ്ടോ കുന്നംകുളം നഗരസഭ. കുന്നംകുളം നഗരസഭ മറ്റേ അതിന് തൃശ്ശൂർ ഗുരുവായൂർ റൂട്ടിൽ കേട്ടോ. ക്യാമറയിൽ ഫുൾ സ്കാൻ കിട്ടില്ലതാണ്. 3.5 ഏക്കർ ഇതാണ്. ഇവിടെ നിന്നിങ്ങനെ 3.5 ഏക്കർ സ്ഥലത്ത് ഒന്നും സെറ്റപ്പാണ്.